إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവെ സൂക്ഷിക്കേണ്ട വിധം സൂക്ഷിച്ചും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചും തഖ്വ ഉള്ളവരായി ജീവിക്കണമെന്നാദ്യം സ്വന്തത്തെയും പിന്നെ നിങ്ങളെല്ലാവരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അള്ളാഹുവിൻ്റെ ദൂതനും അന്ത്യപ്രവാചകനുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അതിമഹത്തായ വ്യക്തിത്വവും ഉന്നതമായ പദവിയുമാണ് നൽകിയിട്ടുള്ളത്. വിമർശകരുടെ അല്ലെങ്കിൽ പ്രതിയോഗികളുടെ ആരോപണ കൊടുങ്കാറ്റിന് വികൃതമാക്കാൻ കഴിയുന്നതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വവും വ്യക്തിത്വവും. ഈ ഖുത്ബയുടെ തുടക്കത്തിൽ ഓതി വച്ചത് സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് ആയത്തുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹൻ നബിയ്യു, ഓ പ്രവാചക, ഇന്നാ അർസൽനാക, തീർച്ചയായും താങ്കളെ നാം അയച്ചിരിക്കുന്നു, ഷാഹിദൻ, ഒരു സാക്ഷിയായി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയും പരലോകത്തും തൻ്റെ ഉമ്മത്തിൻ്റെ സാക്ഷിയാണ്. നൽകേണ്ടതൊക്കെ പഠിപ്പിക്കേണ്ടതൊക്കെ കൃത്യമായി നൽകുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ച്, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ അസ്തിത്വത്തെ സംബന്ധിച്ച്, വഹീനെ സംബന്ധിച്ച്, തൗഹീദിനെ സംബന്ധിച്ച്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ സംബന്ധിച്ചൊക്കെ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, ഏതൊരാശയ ആദർശങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കുന്നത്, അതിൻ്റെ പ്രായോഗിക രൂപമായി അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ ജീവിക്കുകയായിരുന്നു. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതി നിലവിൽ വരുമ്പോൾ വളരെ കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂലിന് പറയാൻ കഴിയും, നൽകേണ്ടത് നൽകേണ്ട സമയത്ത് ഏറ്റക്കുറവും വീഴ്ചയുമില്ലാതെ കൃത്യമായി നൽകിയിട്ടുണ്ട് എന്ന്. അതോടൊപ്പം തന്നെ അള്ളാഹു പറയുന്നു, വ മുബശ്ശിറൻ, അള്ളാഹുവിൻ്റെ റസൂൽ താങ്കളെ നാം അയച്ചത് ഒരു ശുഭവാർത്ത, സന്തോഷവാർത്ത അറിയിക്കുന്നവരായിട്ടാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് ജീവിക്കുന്ന സർവ മനുഷ്യർക്കും ഇവിടെയും മരണത്തിന് ശേഷം ഖബറിലും മഹ്ശറയിലും സമാധാന ജീവിതമുണ്ടാകുമെന്നും തുടർന്നങ്ങോട്ട് എന്നുമെന്നും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ജീവിക്കാൻ സാധിക്കുമെന്ന ശുഭവാർത്ത. വനദീറൻ, ഒരു താക്കീതുകാരനുമായിട്ടാണ് നിങ്ങളെ നിയോഗിച്ചത്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുന്ന, വിധിവിലക്കുകൾ അംഗീകരിക്കാത്ത ജനവിഭാഗത്തിന് മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരാകുമെന്നും അനശ്വരമായി അവർ നരകത്തിൽ കഴിയേണ്ടവരാണെന്ന മുന്നറിയിപ്പ് നൽകുന്ന ആൾ. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുമതിയോടെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരുമായിട്ടാണ്, ഒരു ദാഇയായിട്ടാണ് നിങ്ങളെ നിയോഗിച്ചത്. ഒരുപാട് ദായിമാർ ലോകത്തുണ്ട്, പക്ഷേ ദഅവത്തിന് വേണ്ടി മാത്രമായി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുകയാണ്. അങ്ങനെ നിയോഗിക്കുമ്പോൾ ആ ദാഇയുടെ പിന്നിൽ അള്ളാഹുവിൻ്റെ ശക്തമായ അധികാര സ്വാധീനമുണ്ട്. ദഅവത്ത് നടത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമരം നടത്തുന്നവർ യഥാർത്ഥത്തിൽ സമരം നടത്തുന്നത് അള്ളാഹുവോട് ആണ് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ സിറാജൻ മുനീറ, പ്രകാശം പരത്തുന്ന ഒരു വിളക്കുമായിട്ടാണ് താങ്കളെ നാം അയച്ചത്. ലോകം ഇരുണ്ടുപോയിരുന്നു. അജ്ഞാനത്തിന്റെ, അസത്യത്തിന്റെ, ദുരാചാരത്തിന്റെ കൂരിരുട്ടുകൾ ഈ ലോകത്ത് വ്യാപിച്ചപ്പോ ജ്ഞാനത്തിന് വേണ്ടി, സദാചാരത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി ഒരു സൂര്യവിളക്കായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചത് എന്നാണ് ഈ ആയത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ ദഅവത്തിനിറങ്ങിയപ്പോ നമുക്കറിയുന്നത് പോലെ, നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ, അവിശ്വാസികളിൽ നിന്ന്, കപടവിശ്വാസികളിൽ നിന്ന് വലിയ എതിർപ്പുകൾ അള്ളാഹുവിന്റെ റസൂലിന് അനുഭവിക്കേണ്ടി വന്നത്. അതന്ന് മാത്രമല്ല, ഇന്നും അതേപോലെ അത് തുടരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദാഇക്ക് മാത്രമല്ല, അള്ളാഹുവിന്റെ ദീനിനെ ഈ ഭൂമുഖത്ത് പ്രബോധനം ചെയ്യാൻ മുന്നോട്ട് വരുന്ന ഏതൊരു വ്യക്തിക്കും നേരിടേണ്ടി വരുന്ന അതേ എതിർപ്പുകൾ. പക്ഷെ അള്ളാഹു ഈ ആയത്തുകൾക്ക് ശേഷം പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിഷേധികളുടെയും കപടവിശ്വാസികളുടെയും എതിർപ്പുകളെ അവഗണിക്കേണ്ടതാണ്. വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ, കാഫിരീങ്ങളുടെ മുനാഫിഖീങ്ങളുടെ എതിർപ്പുകളെ അതനുസരിച്ച് പോകരുത്. വദഅ അദാഹും, അവരുടെ ഉപദ്രവങ്ങൾ അവഗണിച്ചേക്കണം. എല്ലാ കാര്യങ്ങളും വതവക്കൽ അലല്ലാഹ്, അള്ളാഹുവെ ഏൽപ്പിച്ച് മുന്നോട്ട് പോകണം. വകഫ ബില്ലാഹി വകീല, ഭരമേൽപ്പിക്കാൻ ഏറ്റവും മതിയായവൻ അള്ളാഹുവാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞതെങ്കിൽ ദഅവത്തിന്റെ മേഖലയിൽ സജീവമാകുന്ന സർവ്വ മനുഷ്യരോടും ദാഇമാരോടും അള്ളാഹുവിന് പറയാനുള്ളതും ഈ കാര്യം തന്നെയാണ്. ആര് എതിർത്താലും ആര് വിഘാതം സൃഷ്ടിച്ചാലും എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ച് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ഇങ്ങനെയുള്ള സിറാജായ സൂര്യവിളക്കായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ കഴിഞ്ഞ ഖുത്ബയിൽ നാം കുറെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ദഅവത്ത് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പില്ല ഇല്ലെങ്കിലും ലോകത്തേറ്റവും കൂടുതൽ ആരോപണ വിധേയനാകുന്ന വ്യക്തിയായി അള്ളാഹുവിന്റെ റസൂൽ മാറുകയാണ്. യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഭൗതികവാദികളൊക്കെ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഉന്മാദ രോഗിയാണ് എന്നാണ് പറയുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സമകാലികരായ സമൂഹം അദ്ദേഹത്തെ വിളിച്ചത് ഭ്രാന്തൻ എന്നായിരുന്നു. ഉന്മാദ രോഗിയുടെ ലക്ഷണമുള്ളത് കൊണ്ടാണോ? ഭ്രാന്തന്റെ എന്തെങ്കിലും ലക്ഷണം, വല്ല മാനസിക വിഭ്രാന്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ കണ്ടത് കൊണ്ടാണോ? അല്ല. കാരണം മറ്റൊന്നുമല്ല എന്നല്ല, ഉന്മാദ രോഗി ഭ്രാന്തൻ എന്നല്ല, അദ്ദേഹത്തെ അള്ളാഹുവിന്റെ റസൂലിനെ മാരണക്കാരൻ എന്ന്, മാരണം ബാധിച്ചവനെന്ന്, ജാലവിദ്യക്കാരൻ എന്ന്, കവി എന്നൊക്കെ വിളിച്ചാക്ഷേപിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അതിന്റെ കാരണം? നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ നാൽപ്പത് വയസ്സ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർവർക്കും അംഗീകരിക്കപ്പെട്ട, സർവരാലും അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തി. പക്ഷേ വിശുദ്ധ ഖുർആനുമായി അള്ളാഹുവിന്റെ റസൂൽ മുന്നോട്ട് വരുമ്പോ ഖുർആനും അത് ഉൾക്കൊള്ളുന്ന ആശയവും അത് വളരെ വശ്യതയുള്ള ഒന്നാണ്. അതെവിടെയൊക്കെ ഖുർആൻ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നുവോ അവിടെയൊക്കെ ജനങ്ങൾ അള്ളാഹുവിന്റെ റസൂലിലേക്ക്, ഖുർആനിലേക്ക് ആകൃഷ്ടരാവുകയാണ്. വല്ലാത്ത വശ്യമായ ഒരു രീതി അതിനുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സംസാരിക്കുന്നത് പാരമ്പര്യ വിശ്വാസങ്ങൾക്കെതിരായിട്ടാണ്. അതാണ് ഖുറൈശികളെ പിടിച്ചു കുലുക്കുന്നത്. ഒരു ഹജ്ജ് കാലം വന്നപ്പോ ഖുറൈശികളൊക്കെ വലിയ ഭയത്തിലായി. അവരൊക്കെ പറയാൻ തുടങ്ങി, ഹജ്ജിന്റെ സന്ദർഭമാണ്, ഇനി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഹജ്ജിനായി മക്കയിൽ വരും. അങ്ങനെ വരുന്ന ജനവിഭാഗത്തിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ ഓതി അവരെ ദഅവത്ത് ചെയ്യും. ഒരു സംശയവും ഉണ്ടാവില്ല, ആളുകൾ അദ്ദേഹത്തിൽ ആകൃഷ്ടരാകും. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ പ്രചാരവേലകൾ തുടങ്ങേണ്ടുന്ന സന്ദർഭമാണ്. അവർ ഒരുമിച്ച് കൂടുന്നു, അവർ ചർച്ച ചെയ്യുന്നു, ഒരു തീരുമാനത്തിലെത്തണം. എന്താണ്, എങ്ങനെയാണ് സമൂഹ മധ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കേണ്ടത്? കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, നമുക്ക് അദ്ദേഹത്തെ ഒരു ഭ്രാന്തൻ, നമ്മൾ പറയുമ്പോൾ ഒരു ഭ്രാന്തൻ എന്ന് പറയാം. ഖുറൈശി പ്രമുഖനായിരുന്ന Walid bin Mughira, Khalid bin Walid റളിയല്ലാഹു അൻഹുവിന്റെ പിതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, അല്ല, അദ്ദേഹം ഒരിക്കലും ഒരു ഭ്രാന്തനല്ല, ഖുറൈശി നേതാവാണ്. ഒരുപാട് ഭ്രാന്തന്മാരെ നാം കണ്ടിട്ടുണ്ട്. ഭ്രാന്തന്മാരുടെ സംസാരമോ ഗോഷ്ഠികളോ പിശാച് ബാധയോ അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് വിളിക്കരുത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, നമുക്ക് ജ്യോത്സ്യൻ എന്ന് പറയാം. വലീദ് ഇബ്നു മുഗീറ ഇടപെട്ട് ജ്യോത്സ്യൻ എന്ന് വിളിക്കരുത് മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരിക്കലും ജ്യോത്സ്യന്മാരുടെ പ്രവചനങ്ങളല്ല. ജ്യോത്സ്യന്മാരെ നാം കണ്ടിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ മാരണക്കാരൻ എന്ന് പറയാം. വലീദ് ഇബ്നു മുഗീറ ഇടപെട്ട് പറഞ്ഞു, പറ്റില്ല, അദ്ദേഹം മാരണക്കാരനല്ല, മാരണക്കാരെ നമുക്കറിയാം. അവരുടെ ഊത്തുകളും കെട്ടുകളും മുഹമ്മദിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നാം കാണുന്നില്ല. ആളുകൾ ചോദിക്കുക, പിന്നെന്താ വിളിക്കേണ്ടത്? ജനങ്ങൾക്കിടയിൽ എന്ത് പ്രചാരവേലയാ അദ്ദേഹത്തെക്കുറിച്ച് നാം നടത്തേണ്ടത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അറിയേണ്ടത് ഒരു കാര്യമാണ്. അദ്ദേഹം പാരായണം ചെയ്യുന്ന വചനങ്ങളിൽ കൃത്യമായും അതിൽ മാധുര്യമുണ്ട്.
അതിനൊരു വശീകരണ ശക്തിയുണ്ട്. എവിടെയൊക്കെ ആ വചനങ്ങൾ അദ്ദേഹം പറയുന്നുവോ അതിൽ ആളുകൾ ആകൃഷ്ടരാകും. അതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നുവോ പിന്നീട് അത് നിരർത്ഥകമാണ് എന്ന് തെളിയുക തന്നെ ചെയ്യുമെന്ന് വലീദ് ബിൻ മുഗീറ. ആളുകൾ വീണ്ടും ചോദിക്കുക, പിന്നെ എന്താ നമ്മൾ പറയുക? അവസാനമായി അദ്ദേഹം പറയുന്നു, നമുക്ക് അദ്ദേഹത്തെ ഒരു ജാലവിദ്യക്കാരൻ എന്ന് പറയാം. എന്തിനു വേണ്ടി വന്ന ജാലവിദ്യക്കാരൻ? പിതാവിനും മക്കൾക്കുമിടയിൽ പിളർപ്പുണ്ടാക്കുന്ന, ഭാര്യക്കും ഭർത്താവിനുമിടയിൽ അകൽച്ചയുണ്ടാക്കുന്ന, ജ്യേഷ്ഠനെയും അനിയനെയും തെറ്റിക്കുന്ന ജാലവിദ്യക്കാരൻ എന്ന് നമുക്ക് പറയാം. എല്ലാവരും അത് അംഗീകരിച്ചു. വരുന്നവർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ജാലവിദ്യക്കാരനെ അവതരിപ്പിക്കുന്നു. നിങ്ങൾ നോക്കൂ, ഇവിടെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തൊരാരോപണമാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഉന്നയിക്കുന്നത്, ആ ആരോപണത്തിൽ ഉന്നയിക്കുന്നവർക്ക് പോലും വിശ്വാസമില്ല എന്നതാണ്. ഇന്നിപ്പോ നമ്മുടെ കാലത്ത്, പുതിയ കാലത്ത് നിരീശ്വരവാദികളും ഭൗതികവാദികളും നവലിബറലുകളുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ അന്നവർ ഭ്രാന്തനെന്ന് വിളിച്ചെങ്കിൽ ഇന്നിവർ ഉന്മാദ രോഗി എന്ന് വിളിക്കുകയാണ്. ഉന്മാദ രോഗി. ഏതോ ഒരു ഹാലിലാണ് മുഹമ്മദ് നബി. എന്തേ കാരണം? അദ്ദേഹത്തിന് വെളിപാടുകൾ വന്നിരുന്നു, വഹി വന്നിരുന്നു, സ്വപ്ന ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വഹി സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിലുണ്ടായിരുന്ന ഭാവ വ്യത്യാസങ്ങളെ സംബന്ധിച്ച് ഹദീസിലുണ്ട്. വഹീനെ കുറിച്ച് തന്നെ ഹദീസ് വിശദീകരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഉന്മാദ രോഗി എന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കഴമ്പതിന്റെ പിന്നിലുണ്ടോ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താ ഉന്മാദ രോഗി? അവരുടെ സ്വഭാവം എങ്ങനെയാ? അവരുടെ സംസാരം എങ്ങനെയാ? നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്ന സ്വഭാവം അവർക്ക് ഒന്നിലും സ്ഥിരതയുണ്ടാകില്ല. എന്നാൽ അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ. അദ്ദേഹത്തിന് പരശതം അനുയായികളുണ്ടായിരുന്നില്ലേ? എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിച്ചെടുത്ത സമൂഹത്തിന്റെ പ്രത്യേകത? ഇന്ന് എത്ര ദിവ്യന്മാരുണ്ട് നമ്മുടെ ലോകത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ. അവർക്കൊക്കെ അനുയായികളില്ലേ? ആ അനുയായികളെ പോലെയാണോ അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഉപദേശം പ്രാവർത്തികമാക്കാൻ പരസ്പരം മത്സരിക്കുന്ന പരശതം ജനകോടികളെ സൃഷ്ടിച്ചു. ആ റസൂൽ ഒരു ഉന്മാദ രോഗിയാണെന്ന് എങ്ങനെയാ പറയുക? എന്ന് മാത്രമല്ല, അവരുടെ പ്രതികരണത്തിൽ വൈരുദ്ധ്യാത്മക സമീപനമുണ്ടാകും. ഒരു ഉന്മാദ രോഗിയാണെങ്കിൽ അദ്ദേഹം വലിയ സന്തോഷമുണ്ടാകുന്ന സന്ദർഭത്തിൽ പൊട്ടിക്കരയും, വലിയ സന്താപം, വലിയ ദുഃഖമുണ്ടാകുന്ന ഘട്ടത്തിൽ പൊട്ടിച്ചിരിക്കും, വെറുതെ ഇരിക്കുമ്പോ സംസാരിക്കും, വെറുതെ ഇരിക്കുമ്പോ കരയും, വെറുതെ ഇരിക്കുമ്പോ ചിരിക്കും. ഇങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ. വളരെ സമചിത്തതയോടുകൂടി അദ്ദേഹം നിലകൊണ്ടില്ലേ? നോക്കൂ, ഒരു യാത്രാ മധ്യേ ക്ഷീണിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുക. ആ സന്ദർഭത്തിൽ ക്ഷീണം അള്ളാഹുവിന്റെ റസൂലിനെ അല്പമൊന്ന് മയക്കി. കണ്ണു തുറന്നപ്പോഴാ ഊരിപ്പിടിച്ച വാളുമായി ഒരു കാട്ടാളൻ മുന്നിൽ നിൽക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് അദ്ദേഹത്തിന്റെ ചോദ്യം സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. മൻ യംനഉക മിന്നി യാ മുഹമ്മദ്, യാ മുഹമ്മദ് മൻ യംനഉക മിന്നി. ഈ സന്ദർഭത്തിൽ ആരാണ് മുഹമ്മദ് നിന്നെ രക്ഷപ്പെടുത്താനുള്ളത്? എങ്ങനെയാ അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി? അല്ലാഹു അല്ലാഹു അല്ലാഹ്. വളരെ ദൃഢചിത്തതയോടുകൂടി, സമചിത്തതയോടുകൂടി, പ്രതികരണത്തിൽ വൈരുദ്ധ്യമില്ലാതെ കൃത്യമായി അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹു ഉണ്ട് എന്ന്. ഈ മറുപടി കേട്ടപ്പോ കാട്ടാളന്റെ കയ്യിൽ നിന്ന് വാൾ താഴെ വീണുപോയി എന്നാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അന്തർമുഖരായിരിക്കും ഉന്മാദ രോഗികൾ. നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചും അറിയാൻ താല്പര്യമുണ്ടാവില്ല, അന്വേഷിക്കുകയുമില്ല. എങ്കിൽ മദീനയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാട്ടിലുണ്ടാകുന്ന ഏത് വിഷയത്തിലും അതീവ താല്പര്യത്തോടെയുള്ള നിരീക്ഷണം നടത്തി ഒരു ശബ്ദം കേട്ടാൽ പോലും ആ ശബ്ദം കേട്ട ഭാഗത്ത് ആദ്യം എത്തുന്ന ആളായി അള്ളാഹുവിന്റെ റസൂൽ. ജീവിച്ച് കാണിക്കുക, വെറുതെ പ്രസ്താവനകൾ ഇറക്കുകയല്ല, സദാചാര ഉപദേശങ്ങൾ നൽകുകയല്ല, നൽകേണ്ടുന്ന കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ കാണിച്ച് മാതൃകയാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നിങ്ങൾ കേട്ടിരിക്കും, ലാമാർട്ടിൻ ഫ്രഞ്ച് ഓതറാണ് അദ്ദേഹം, എഴുത്തുകാരൻ, കവിയാണ്, ചരിത്രകാരനാണ്, സ്റ്റേറ്റ്സ്മാനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് അദ്ദേഹം ദൈവദൂതനാണ്, അദ്ദേഹം പ്രഭാഷകനാണ്, അദ്ദേഹം നിയമജ്ഞനാണ്, ആശയങ്ങളുടെ ജേതാവാണ് അദ്ദേഹം. യുക്തിബദ്ധമായ വിശ്വാസത്തെ അദ്ദേഹം പുനർനിർമ്മിച്ചു.
ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങൾ, ഒരാത്മീയ സാമ്രാജ്യം അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. അതാണ് that is Muhammad. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യത്വത്തിന്റെ എന്ത് പരിഗണ വെച്ച് പരിശോധിച്ചാലും വ്യക്തമായി ചോദിക്കാൻ നമുക്ക് കഴിയും, is there anyone greater than he? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മഹാനായ ആരെങ്കിലും ലോകത്തുണ്ടോ എന്ന് ആരാ ചോദിക്കുന്നത്? ആരാ പറയുന്നത്? ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും പ്രഗത്ഭനായ നയതന്ത്രജ്ഞനായ, എഴുത്തുകാരനായ, കവിയായ, ചരിത്രകാരനായ ഫ്രഞ്ച് ഓതറായ ലാമാർട്ടിൻ. നമ്മൾ മനസ്സിലാക്കണം, അന്തർമുഖനായ ഉന്മാദ രോഗിയായ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വിലയിരുത്തലാണോ ഇത് എന്നാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് എന്തൊക്കെ അള്ളാഹു നൽകി അതൊക്കെ വളരെ കൃത്യമായി നിർവഹിച്ചു. സാംസ്കാരിക രംഗത്ത് വലിയ വട്ടപൂജ്യമായ ഒരു സമൂഹത്തെ വട്ടപൂജ്യമായ ഒരു സമൂഹത്തെ പരിവർത്തിപ്പിച്ചു. ലോകത്തിന് അവരെ മാതൃകയാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ അഹ്സാബിൽ പറയുന്നത് പോലെ തന്നെ വലാകിൻ റസൂലല്ലാഹ്, ഉന്മാദ രോഗിയല്ല, ഭ്രാന്തനല്ല, കവിയല്ല, മാരണക്കാരനോ മാരണം ബാധിച്ചവനോ അല്ല, അള്ളാഹുവിന്റെ റസൂൽ തന്നെ അല്ല. വഖാതമൻ നബിയ്യീൻ, ഒരു നബിയുടെ ആവശ്യം ഇനി ലോകത്തില്ലാത്ത വിധം എല്ലാം പൂർത്തീകരിച്ചു പോയ റസൂലുള്ളാഹി, പ്രവാചകത്വത്തിന്റെ മുദ്ര പതിഞ്ഞ അവസാനത്തെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സംശയവും വേണ്ട, ലോക ചരിത്രത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി അള്ളാഹുവിന്റെ റസൂലല്ലാതെ മറ്റാരുമില്ല. ആ റസൂലിന്റെ സുന്നത്തിനെ ഇത്തിബാ ചെയ്യാനും അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനും അങ്ങനെ റസൂലിന്റെ ഒരു മുഹിബ്ബായി ജീവിച്ച് അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവെ ഏറെ ഭയപ്പെട്ട് സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ച് തഖ്വയോടെ ജീവിക്കണമെന്നൊരിക്കൽ കൂടി സ്വന്തത്തെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ്. തഖ്വയോടെ ജീവിതം മാത്രമാണ് പരലോകത്തെ നമ്മെ രക്ഷപ്പെടുത്തുക എന്ന ബോധ്യമാണ് എപ്പോഴും നമുക്കുണ്ടാകേണ്ടത്.
അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക. എന്തൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് നൽകിയോ അതിനെ പൂർണ്ണമായി നാം സ്വീകരിക്കുക, ജീവിതത്തിൽ കൊണ്ടുവരിക. അതിനേക്കാൾ വലിയ ഒരു ഹുബ്ബുർ റസൂൽ, പ്രവാചക സ്നേഹം വേറെ ഇല്ല എന്ന കൃത്യമായ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ അശ്രദ്ധ ഉണ്ടാകരുത്. സമയം നീട്ടി നമസ്കരിക്കരുത്, വൈകിപ്പിച്ച് നമസ്കരിക്കരുത്. അവസാനം സമയം തീരുന്നതിൻ്റെ തൊട്ട് മുമ്പ് എഴുന്നേറ്റ് കോഴി കൊത്തും പോലെ പക്ഷികൾ കൊത്തും പോലെയുള്ള നമസ്കാരം, അത് മുനാഫിഖിന്റെ നമസ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ധാരാളമായി ദിക്റുകൾ ഉണ്ടാകണം, സ്വലാത്തുണ്ടാകണം. ദിക്റിന്റെ നനവ് ഉള്ള നാവായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ ബോധവാന്മാരായിരിക്കണം. വയനാട് നമ്മോട് മറന്നു പോകരുത്. വയനാട്ടിലെ ദുരന്തം, നിർഭയരായി കിടന്നുറങ്ങിയ ആളുകൾ, അവർക്കെന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അർജുൻ തിരിച്ചു വരുമ്പോൾ തൻ്റെ കുഞ്ഞിന് കൊടുക്കാനുള്ള ടോയ്, ആ ലോറി ടോയുമായിട്ടാണ് വന്ന്, കളിപ്പാട്ടവുമായിട്ട്. പക്ഷേ ആ കളിപ്പാട്ടം തൻ്റെ കുഞ്ഞിനെ എത്തിച്ചു കൊടുക്കാൻ അർജുന് സാധിച്ചില്ല. വളരെ ഖേദകരമാണ് ഓരോ സംഭവങ്ങളും. എല്ലാം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് പാഠമാണ് ഓരോ മരണവും ഓരോ സംഭവങ്ങളും എന്ന് നമ്മൾ അറിയുക. അള്ളാഹുവെ ധാരാളമായി നമ്മൾ ഓർക്കുക. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായി ജീവിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സഹായത്തേട്ടം അള്ളാഹുവോട് മാത്രമാവുക. അവനാണ് സഹായത്തിന്റെ കേന്ദ്രം എന്ന ബോധ്യമുണ്ടാകണം. അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ മറ്റാരുടെ പേരിലും സത്യം ചെയ്യരുത്. യഥാർത്ഥ മുവഹ്ഹിദുകളായി നമ്മൾ ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എപ്പോഴും കുടുംബത്തിൽ നല്ല വ്യക്തിയായി നമ്മൾ ഉണ്ടാകണം, ജീവിക്കണം. ബന്ധങ്ങൾ നിലനിർത്തി വിളക്കി ചേർത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി പലരും നമ്മിൽ നിന്ന് അള്ളാഹുവിലേക്ക് യാത്രയായി. നമ്മുടെ ഈ പ്രദേശത്തെ നടുക്കണ്ടി മൊയ്തു ഹാജി, അതുപോലെ പാലപ്പൊയിൽ മൂസക്കയുടെ ഭാര്യ, ഇവരൊക്കെ നമ്മുടെ പ്രദേശത്ത് നിന്ന് അള്ളാഹുവിലേക്ക് യാത്രയായവരാണ്. റഹ്മാനായ അള്ളാഹു അവരെ നീ സ്വീകരിക്കണമേ അള്ളാഹ്. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ അള്ളാഹുവേ. അതുപോലെ നമ്മിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് പലരും കഴിഞ്ഞ ദിവസങ്ങളിലായി അള്ളാഹുവിലേക്ക് യാത്രയായിട്ടുണ്ട്. എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. അവരുടെ ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണമേ അള്ളാഹ്.
അതോടൊപ്പം നേരത്തെ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ബന്ധപ്പെട്ടവർ, ഉറ്റവർ, ഉടയവർ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പരിഷ്കർത്താക്കൾ, നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ, നമ്മോടൊപ്പം ജുമയിൽ പങ്കെടുത്തവർ, നമുക്ക് നേതൃത്വം നൽകിയവർ, ഈ പള്ളി സ്ഥാപിച്ച വ്യക്തികൾ, എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. അവരുടെ സുകൃതങ്ങൾ നീ സ്വീകരിക്കണമേ അള്ളാഹുവേ. ഞങ്ങളിൽ പലരും രോഗികളാണ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും പലവിധ പ്രയാസത്തിലും രോഗത്തിലും അപകടത്തിലും പെട്ട് വളരെ ദുഃഖകരമായ അവസ്ഥയിൽ ജീവിക്കുന്നു. എല്ലാവർക്കും നീ ശിഫ നൽകണമേ റഹ്മാനെ, ആഫിയത്ത് നൽകണമേ അള്ളാഹുവേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين المستضعفين في فلسطين وفي لبنان وفي سائر بلاد المؤمنين. اللهم انصرهم يا أرحم الراحمين. اللهم تقبل شهادتهم. اللهم اشف مرضاهم. اللهم اغفر لهم وارحمهم يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وآله وصحبه وسلم.